ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. നമ്മളിന്ന് വായിക്കുന്നത് വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 6-ാം അധ്യായം 43-ഉം 44-ഉം തിരുവചനങ്ങൾ. നല്ല വൃക്ഷം ചീത്ത ഫലങ്ങൾ പുറപ്പെടുവിക്കുന്നില്ല, ചീത്ത വൃക്ഷം നല്ല ഫലങ്ങളും. ഓരോ വൃക്ഷവും ഫലം കൊണ്ട് തിരിച്ചറിയപ്പെടുന്നു. മുൾച്ചെടിയിൽ നിന്ന് അത്തിപ്പഴമോ ഞെരിഞ്ഞിലിൽ നിന്ന് മുന്തിരിപ്പഴമോ ലഭിക്കുന്നില്ലല്ലോ. പരിശുദ്ധ ത്രിത്വേക ദൈവത്തിന് സ്തുതി. ഫലങ്ങളും അത് പുറപ്പെടുവിക്കുന്ന വൃക്ഷങ്ങളെയും പറ്റി പറയുന്ന യേശു ഈ വചനം പറയുമ്പോൾ നാം ഓരോരുത്തരുമായിരുന്നിരിക്കണം അവൻ്റെ മനസ്സിൽ. നമ്മിൽ ഓരോരുത്തരും ആണ് ഇവിടെ യേശു പറയുന്ന വൃക്ഷങ്ങൾ. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളാണ് നാം ആകുന്ന വൻമരത്തിൽ നിന്നും, ഒരുപക്ഷെ ഞാനൊരു യുവാവോ കുഞ്ഞോ ആണെങ്കിൽ ആ കുഞ്ഞു തൈയിൽ നിന്നും പുറപ്പെടുന്ന നല്ല ഫലങ്ങൾ. യേശു സുവിശേഷത്തിലൂടെ നാം ഓരോരുത്തരോടും ആവശ്യപ്പെടുന്ന നല്ല പ്രവൃത്തികൾ ചെയ്ത് നല്ല ഫലങ്ങൾ പുറപ്പെടുവിക്കുന്ന നല്ല മരങ്ങളായി നാം ഓരോരുത്തരും ആകണം എന്നാഗ്രഹിക്കുന്ന യേശു. എന്നാൽ അവൻ ആഗ്രഹിക്കുന്ന നല്ല പ്രവൃത്തികൾ വായിച്ച് മനസ്സിലാക്കുവാനും അതിനൊത്തവണ്ണം ജീവിക്കുവാനും ശ്രമിക്കാതെ നമ്മുടേതായ ലോകത്തിൽ നമ്മുടേതായ ജീവിതം നയിക്കുന്ന നാം ഓരോരുത്തരും ഒരു നല്ല പ്രവൃത്തിയും നമ്മിൽ നിന്ന് പുറപ്പെടുവിക്കാതെ, എന്നാൽ കൈ തൊടുന്നതും കൈ വയ്ക്കുന്നതും നമ്മിലുള്ള ദുഷ്ടൻ നമ്മെക്കൊണ്ട് പ്രവർത്തിപ്പിക്കുന്ന ചീത്ത ശീലങ്ങളും നാം അറിഞ്ഞോ അറിയാതെയോ പ്രവർത്തിക്കുന്ന വക്രത്തരങ്ങളും നല്ല ഫലങ്ങൾ പുറപ്പെടുവിക്കുന്നതിന് പകരം ചീത്ത ഫലങ്ങൾ പുറപ്പെടുവിക്കുന്ന യേശു തന്നെ ഈ തിരുവചനത്തിൽ പറയുന്ന ഞെരിഞ്ഞിലും മുൾച്ചെടിയുമായി നാം മാറുന്നുണ്ടോ? മറ്റുള്ളവരെ വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും വേദനിപ്പിച്ച് അവരെ വിധിക്കാനും അവർക്ക് നേരെ കുറ്റം പറയുവാനും തിടുക്കം കാണിക്കുന്ന, പെട്ടെന്നുള്ള നമ്മുടെ റിയാക്ഷനിൽ പകരത്തിന് പകരം വീട്ടുന്ന നമ്മുടെ മനോഭാവം, നാം തന്നെ ആരെയെങ്കിലും പ്രൊവോക്കേറ്റീവ് ചെയ്താണോ എന്നോടൊരാൾ അപമര്യാദയായി പ്രവർത്തിക്കുന്നത് എന്ന് ചിന്തിക്കുവാനോ മനസ്സിലാക്കുവാനോ ശ്രമിക്കാതെ കൂടുതൽ വാഗ്വാദങ്ങളിലേക്ക് കടക്കുന്ന നമ്മിൽ ചിലരെങ്കിലും, അങ്ങനെ നാം അറിയാതെ തന്നെ നാം ഞെരിഞ്ഞിലും മുൾച്ചെടിയുമായി മാറുന്നു. വിശുദ്ധ പൗലോസ് ശ്ലീഹ ഗലാത്യർക്ക് എഴുതിയ ലേഖനത്തിൽ 5-ാം അധ്യായത്തിൽ പറയുന്ന നമ്മുടെ ജഡത്തിൽ നിന്നും ഹൃദയത്തിൽ നിന്നും ഉത്ഭവിക്കുന്ന മോഹങ്ങൾ, നമ്മിൽ കുടികൊള്ളുന്ന ദൈവത്തിൻ്റെ ആത്മാവിനെതിരെയുള്ള ജഡമോഹങ്ങൾ എന്തൊക്കെയാണവ? വ്യഭിചാരം, അശുദ്ധി, ദുർവൃത്തി, ശത്രുത, കലഹം, അസൂയ, കോപം, മാത്സര്യം, ഭിന്നത, വിഭാഗീയ ചിന്ത, വിദ്വേഷം. അങ്ങനെ നാം അറിയാതെ തന്നെ നമ്മിൽ നിന്നും പുറപ്പെടുന്ന നമ്മുടെ ജഡീക സ്വഭാവങ്ങൾ, നമ്മുടെ ഹൃദയ വിചാരങ്ങൾ, ഇതെല്ലാം സ്വന്തം കണ്ണിലെ തടിക്കഷ്ണങ്ങളായിരിക്കെ നസ്രായൻ നമ്മോട് പറയുകയാണ് നമ്മുടെ കാഴ്ച തെളിവുള്ളതാക്കുവാൻ.
നമുക്ക് ഓരോരുത്തർക്കും നമ്മുടെ സ്വന്തം കണ്ണിലെ കരടുകൾ പശ്ചാത്താപത്തിൻ്റെ കണ്ണുനീരിനാൽ കഴുകിക്കളയുവാനും അങ്ങനെ നമ്മുടെ ഹൃദയം പശ്ചാത്താപത്താൽ നിറയുമ്പോൾ അവൻ്റെ വിശുദ്ധാത്മാവ് നമ്മിൽ നിറയ്ക്കുന്ന നല്ല ഫലങ്ങളായ സ്നേഹം, സന്തോഷം, സമാധാനം എന്നിവയിൽ നാം വളരുവാനും കൂടുതൽ നല്ല ഫലങ്ങൾ ഒന്നൊന്നായി പുറപ്പെടുവിക്കുന്ന നല്ല വൃക്ഷങ്ങളായി നമ്മെ ഓരോരുത്തരെയും നസ്രായൻ ആക്കി തീർക്കട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. നല്ലൊരു ദിവസം നേരുന്നു.